ഹായ് ഫ്രണ്ട്സ്, Greenlife-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നോക്കിക്കേ, ഇത് നല്ല ഫ്രഷ് ചീരയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ഇത് വീടിനുള്ളിലാണ് ഞാൻ വളർത്തിയിരിക്കുന്നത്. വീടിനുള്ളിലെ വിൻഡോസിൽ വെച്ച് വളർത്തിയിരിക്കുന്നതാണ്. ഇത്രയും ചീര വളർത്തിയെടുക്കാൻ ഞാൻ വലിയ പണിയൊന്നും പണിതിട്ടില്ല കേട്ടോ. വിദേശത്തൊക്കെ താമസിക്കുന്നവർക്ക് ഫ്രഷ് ചീര കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചെന്നാൽ അത് വാടിയ ചീരയൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അങ്ങനെ കുറച്ച് ചീരയൊക്കെ കഴിക്കാൻ തോന്നുന്നവർക്ക് ഇതുപോലെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. വീടിനുള്ളിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. ഞാനൊരു മൂന്ന് പോട്ടിലായിട്ടാണ് കേട്ടോ ഇത് നട്ടിട്ടുള്ളത്. ഞാനിത് നട്ടപ്പോൾ എൻ്റെ ഉദ്ദേശം ഇതിൽ തന്നെ നിർത്തി വളർത്താൻ വേണ്ടിയിട്ടല്ലായിരുന്നു. ഞാൻ കറിവേപ്പ് നട്ടിരുന്ന ചെടിച്ചട്ടിയിലേക്ക് കുറച്ച് സീഡ് ഇട്ട് കൊടുത്തിട്ട് അത് മാറ്റി നടാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ സമയക്കുറവ് കൊണ്ട് അത് അവിടെ തന്നെ നിന്നു. എങ്കിലും കുഴപ്പമില്ല, കറിവേപ്പ് അവിടെ തന്നെയുണ്ട്. കറിവേപ്പിന് ഇച്ചിരി വളർച്ച കുറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രം. അത് ചീര പറിച്ച് മാറ്റുമ്പോൾ നമുക്ക് കറിവേപ്പ് വളർന്നു കിട്ടിക്കോളും. അങ്ങനെ ഇതുപോലെ നടണം എന്നുള്ളവർക്ക് വീട്ടിൽ ചെടി ചെടികളിൽ എന്തെങ്കിലും ചെടികളൊക്കെ നട്ടിട്ടുള്ളവർക്ക് ആ കൂടെ വേണമെങ്കിൽ സീഡിട്ടിട്ട് ഇതുപോലെ വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അതല്ലെങ്കിൽ ഒരു വലിയ പോട്ടൊന്നും വേണമെന്നില്ല. ഇത് ഒരുപാട് വലിയ പോട്ടൊന്നുമല്ല ഞാൻ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ചെറിയ ചെടിച്ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് കമ്പോസ്റ്റ് ഇട്ട് ചീര വിത്ത് വിതറി കൊടുത്താൽ മതി. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് നനച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇത് പല പ്രാവശ്യം വാടിപ്പോയതാണ്, വെള്ളം ഒഴിക്കാൻ പറ്റാതിരുന്നിട്ട് വാടിപ്പോയതാണ്. എന്നിട്ടും ആ വാടി നിൽക്കുന്ന സമയത്ത് കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചപ്പോൾ അത് വീണ്ടും ഇങ്ങനെ ഫ്രഷായിട്ട് തന്നെ ഹെൽത്തി ആയിട്ട് തന്നെ വന്നു തിരിച്ച്. ചീരയ്ക്കായിട്ട് ഞാൻ പ്രത്യേകിച്ച് വളമൊന്നും കൊടുത്തിട്ടില്ല, വെറും പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. പക്ഷേ ചീരയ്ക്ക് വളം കിട്ടിയിട്ടില്ലെന്ന് പറയാനും പറ്റത്തില്ല. കറിവേപ്പ് നട്ടിരുന്ന പോട്ടിലായിരുന്നതുകൊണ്ട് കറിവേപ്പിന് ഞാൻ നേരത്തെ എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വളം വലിച്ചെടുത്തിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഞാൻ ഈ ചീര കട്ട് ചെയ്തെടുക്കുന്നത് തീരെ ചോട്ടിൽ വെച്ചിട്ടല്ല കേട്ടോ, ഇച്ചിരി തണ്ടിൻ്റെ മുകളിൽ വെച്ചിട്ടാണ്. അത് വേറെ തളിര് വന്നിരിക്കുന്നതിൻ്റെ തൊട്ട് മുകളിൽ വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് അത്തേന്ന് തന്നെ ഒരു ട്രിപ്പ് കൂടെ കറി വെക്കാനുള്ള ചീര നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ കിട്ടും. നമ്മൾ ഈ കട്ട് ചെയ്യുന്നിടത്തുനിന്ന് വേറെ തളിരിങ്ങനെ വളർന്നിട്ട് അത് നമുക്ക് പിന്നീട് പറിച്ച് കറി വെക്കാവുന്ന പോലെ കിട്ടും. ഇതുണ്ട്, എനിക്കിപ്പോൾ ഒരു കറിക്കുള്ള സുഖമായിട്ടൊരു കറിക്കുള്ള കിട്ടിയിട്ടുണ്ട്. ചെറുത് ആയിട്ടൊന്നും മുരടിച്ച പോലെയൊക്കെ നിൽക്കുന്നത് അത് ഞാൻ മര്യാദയ്ക്ക് അതിനെ നോക്കാഞ്ഞിട്ടാണ് കേട്ടോ. നിങ്ങൾ ഇതിൽ നന്നായിട്ട് നോക്കി നിന്നാൽ ശരിക്കും നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലിയ ഇലകളൊക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ ചീര പറിച്ച് കറി വെക്കാവുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ഞാൻ വെറും ചെറിയ മൂന്ന് പോട്ടിലായിട്ട് നട്ടതാണ്. ഇനി ഒരു കറിക്കുള്ളതും കൂടെ പറിക്കാൻ കിട്ടാവുന്ന പോലെ ഉണ്ട് അതിൽ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.